നമസ്കാരം. ഇത് ആ, കോട്ടയം ജില്ലയിലെ മരങ്ങോലിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഞാൻ ജോണേട്ടൻ്റെ ഒരു കുരുമുളക് തോട്ടത്തിലാണ് വന്നിരിക്കുന്നത്. നേരത്തെ ആ, ഈ കുരുമുളക് തോട്ടത്തിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം നമ്മുടെ ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്ട്സ് പലതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആ, അതിനൊക്കെ നല്ല റിസൾട്ട് കിട്ടിയെന്നുള്ളത് അദ്ദേഹം പറയാറുണ്ട്. അപ്പോൾ നേരിട്ടൊന്നുകൂടെ ഒന്ന് കാണാനായിട്ടാണ് ഞാനിവിടെ വന്നത്. ആ, ജോണേട്ടാ നമസ്കാരം.
നമസ്കാരം.
ആ, ഇപ്പോൾ ഇന്ന് നമ്മൾ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
ഇന്ന് സ്പ്രേ ചെയ്യുന്നത് ആ, എന്തൊക്കെയാണ്? F C powder, stress out, Spreadol, പിന്നെ നൈട്രോക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു.
S C powder, അത് stress out. ആ അതെ, മൂന്നായി. നൈട്രോക്കെ ഉണ്ട്, ശരിയാണ്, മൂന്നായിട്ട്.
നൈട്രോക്കിംഗ്. അപ്പോൾ F C powder, stress out, Spreadol, Nitroking ഇതാണ് കൊടുക്കുന്നത്. എഫ് സി പൗഡർ എന്ന് പറയുന്നത് ഫംഗസിനെ തടയാൻ വേണ്ടിയിട്ടും സ്ട്രെസ് ഔട്ട് കൊടുക്കുന്നത് നമ്മുടെ ഈ കാലാവസ്ഥയിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ചൂട് കൂടിയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ആ ചൂട് കൂടിയ കാലാവസ്ഥയെ പ്രതിരോധിക്കാൻ വേണ്ടി സ്ട്രെസ് ഔട്ട് കൊടുക്കുന്നു. പിന്നെ നമ്മൾ Nitroking N P K content micro nutrients അടങ്ങിയിട്ടുള്ള ആ, ഒരു ന്യൂട്രിയൻ്റ് ആണ് കൊടുക്കുന്നത്. ഒരു ബയോസ്റ്റിമുലൻ്റ് ആണ് കൊടുക്കുന്നത്. കൂടാതെ സ്പ്രെഡോൾ നയൻറ്റി സ്പ്രെഡറാണ്. ഇത് ഇതാണ് ഇന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇതിനു മുമ്പ് നമുക്ക് ഈ ഓർഗോമൈറ്റും പിന്നെ ഗ്രോ നൈട്രോക്കിങ് ആ രീതിയിലൊരു സ്പ്രേ കൊടുത്തായിരുന്നു. നേരത്തെ കൊടുത്തിരുന്നു. കഴി- ഒരു അതത്ര ആയി കൊടുത്തിട്ട് പതിനഞ്ച് ദിവസമായി.
അത് പതിനഞ്ച് ദിവസമായി.
പതിനഞ്ച് ദിവസം മുമ്പാണ് കൊടുത്തത്. അപ്പോൾ ആ കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ ഈ പൊട്ടുകായൊക്കെ ഉണ്ടാകുന്നതിന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് അല്ലേ?
അത് കൺട്രോൾ ചെയ്യാൻ പറ്റി. ആ, പറ്റി പറ്റും അല്ലേ?
അത് കൺട്രോൾ. ഇത് ഏത് ഇനമാണ്?
പിന്നെ ഇത് മഞ്ഞാമുണ്ടി അല്ല, ചോലമുണ്ടി.
ചോലമുണ്ടിയാണ്.
ചോലമുണ്ടി.
ആ, ചോലമുണ്ടിയാണിത് കണ്ടില്ലേ? ആ ചോലമുണ്ടി ഇതൊന്ന് അടുത്ത് കാണിച്ച് നോക്കിയേ.
ചോലമുണ്ടി.
ചോലമുണ്ടി നല്ല തിരക്കേടില്ലാത്ത രീതിയിലുള്ള ഉണ്ടാകുന്നു.
ചോലമുണ്ടി എന്ന് പറഞ്ഞാൽ കുമ്പച്ചോല, കുമ്പച്ചോല എന്ന് പറയും. അങ്ങനെ പല പേര് പറയാനുണ്ട്.
ആ, അങ്ങനെ പല പേരുകൾ പറയുന്നുണ്ട്. ഇപ്പം ചോലമുണ്ടിയാണ്. അപ്പോൾ അത് ആ, നമ്മുടെ ഈ പ്രോഡക്ട്സ് ഒക്കെ ഉപയോഗിച്ചപ്പോഴത്തേക്കും അതിന് വലിയ കേടില്ലാതെയൊക്കെ നിൽക്കുന്ന കണ്ടില്ലേ? നല്ല രീതിയിൽ തന്നെ അത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തൊട്ടടുത്ത് കാണുന്ന ഇനം മഞ്ഞമുണ്ടിയാണിത്.
മഞ്ഞമുണ്ടി.
ഇത് കണ്ടോ, കുരുമുളക് വെറൈറ്റിയിലെ ഒരു ഓ, നല്ലൊരു വെറൈറ്റിയാണ് മഞ്ഞമുണ്ടി. അതും നല്ല രീതിയിലുള്ള ഒരു റിസൾട്ട് തരുന്ന ഇതാണ് അല്ലേ? ഇത് കണ്ടില്ലേ, ഈ കായിലൊക്കെ നോക്കിക്കേ, ഇതിനകത്തൊന്നും കേടുകൾ കുറവാണ്. നമ്മുടെ ഈ എഫ് സി പൗഡറൊക്കെ കറുത്ത മുളയില്ല, കറുത്ത മുളയില്ലാതെ നമ്മൾ ഓർഗോമൈറ്റ് സ്പ്രേ ചെയ്തതിൻ്റെ ഒരു ഗുണമാണ് കാണിക്കുന്നത് കണ്ടോ.
കറുത്ത കറുത്ത മുളകില്ല, കറുത്ത മുളകില്ല, കറുത്ത മുളകില്ല.
ഓർഗോമൈറ്റ് ഒക്കെ സ്പ്രേ ചെയ്യുമ്പോൾ പൊട്ടുക കുറയും. കാരണം നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ ആണ് ആ പൊട്ടുകായ ഉണ്ടാക്കുന്നത്. ഇടയ്ക്ക് ചിലത് കാണാറുണ്ട്, അത് നേരത്തെ വന്ന.
അത് നേരത്തെ വന്നു, നേരത്തെ വന്നു, ഇപ്പോഴത്തല്ല.
പക്ഷേ നമ്മളിത് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു മാറ്റം കണ്ടില്ലേ. പിന്നെ പുതിയതിനൊന്നും അത്ര കാര്യമായിട്ടുള്ള യാതൊരു പ്രശ്നങ്ങളും ഇല്ല. നല്ല രീതിയിൽ തന്നെ അത് കാണുന്നുണ്ട്. കണ്ടോ, ഇലകൾക്ക് കംപ്ലൈൻ്റ് ഇല്ല. എഫ് സി പൗഡർ അടിച്ചു കഴിഞ്ഞാൽ ഇലയിലുണ്ടാകുന്ന ഈ പുള്ളിക്കുത്ത് ഡോട്ട്സ് ആയിട്ടുള്ള അത്തരം പ്രശ്നങ്ങൾ മാറിക്കിട്ടും. ഇനി അടുത്ത വേറെ ഏതാ നമുക്ക് ഇതിനകത്ത് വരുന്നത്?
ഇതിനകത്തുള്ളത് ഇപ്പം രണ്ടാഴ്ചയായി. ആ കുതിരവാലി കുതിരവാലി ആ
ജോണേട്ടാ, ഇത് കുതിരവാലി. കുതിരവാലി നല്ല ഒരു ഇനമാണെന്ന് തോന്നുന്നു അല്ലേ?
ആ നല്ല നല്ല അതെ അതെ.
ഏ ഏറ്റവും നല്ലൊരു ഇനമാണ്. ആ ഉണ്ടല്ലോ.
കായ്ക്ക് നീളമുണ്ട്, പറിക്കാൻ എളുപ്പമുണ്ട്,
ആ ആ കായ്ക്ക് നീളമുണ്ട്, പറിക്കാൻ എളുപ്പമുണ്ട്, നിറച്ച് കായ്ക്കുന്നത് അല്ലേ?
നിറച്ച് കായ്ക്കുന്നുണ്ട്.
ഇത് അടുത്തടുത്തടുത്ത് കണ്ടില്ലേ, നന്നായിട്ട് കുതിരവാലി. ഇപ്പോൾ രണ്ടാമത് റീപ്ലാന്റ് ചെയ്യുന്നതിൽ കൂടുതൽ കുതിരവാലി എന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, കൂടുതൽ കുതിരവാലി.
ആ ഇപ്പോൾ ഇവിടെ എത്ര ഏരിയയിലാണ് നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്നത്?
ഇതിപ്പോൾ രണ്ടര ഏക്കറുണ്ട്.
രണ്ടര ഏക്കർ. രണ്ടര ഏക്കറിലും നമ്മൾ കുരുമുളക് തന്നെയാണ് ചെയ്യുന്നത്. ഇത് കരിമുണ്ട ഇനമാണ് അല്ലേ?
ആ
പക്ഷെ കരിമുണ്ട ഇനത്തെ കഴിഞ്ഞും കൂടുതൽ കണ്ടത് കുതിരവാലിയിലൊക്കെയാണ്.
ആ അല്ല, അതിൻ്റെ വ്യത്യാസം എന്നാ അറിയോ?
ആ
കരിമുണ്ട ഒരു കിലോ ഉണങ്ങിയാൽ നാനൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം കിട്ടും.
ആ
മറ്റേത് ഒരു കിലോ ഉണങ്ങിയാൽ മുന്നൂറ്റി എൺപത് ഗ്രാം കിട്ടും.
ഓ ഓ ഓ അത്ര വ്യത്യാസമുണ്ട്.
ആ വ്യത്യാസം കൂടെ ഉണ്ട്. ആ
അപ്പോൾ ഇത് കുറച്ച് കിട്ടിയാലും നമുക്ക് കൂടുതൽ തൂക്കം കിട്ടും.
തൂക്കം കിട്ടും, പക്ഷെ പറിക്കാൻ താമസിക്കും.
ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഫ്രൂട്ടർ അടിച്ചു.
അത് പറിക്കുമ്പോൾ പറിക്കാൻ പറ്റില്ല. ആ ഫ്രൂട്ട് അടിച്ചു.
ആ ഓക്കെ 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 അല്ലേ?
ശരി ശരി. ആ കാവള കാവളാണുള്ളത്.
കാ വളരാനുണ്ട്. കായുടെ അതൊരു ട്രേസ് എലമെൻ്റാണ് ഈ ഫ്രൂട്ടർ എന്ന് പറയുന്നത്. അത് നമ്മൾ ഈ സമയത്ത് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കായ്ക്ക് തൂക്കം കിട്ടാനും അതുപോലെ തന്നെ നല്ല നല്ല ബോൾഡ്, അത് കണ്ടാൽ തന്നെ നമുക്ക് മാർക്കറ്റിൽ ചെല്ലുമ്പോഴത്തേക്കും ആ നമ്മുടെ പ്രോഡക്റ്റിന് നല്ല രീതിയിലുള്ള പിന്നെ അതിന് നല്ല വാല്യൂ ഉണ്ടാവും.
ആ അപ്പോൾ നോക്കാം.
ആൾക്കാർ കാണുമ്പോൾ നല്ല വാല്യൂ ഉണ്ട്.
ഉവ്വ്
അപ്പോൾ ഇത്തവണത്തെ നമുക്ക് ഇത് കഴിയുമ്പോൾ അറിയാം.
അടി അടിച്ചിട്ടുണ്ട്. ആ അടിച്ചിട്ടുണ്ട്. ആ അടിച്ചിട്ടുണ്ട്.
ഏഹ് ഒരു പ്രാവശ്യം അടിച്ചിട്ടുണ്ട് അല്ലേ?
അടിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
അടിച്ചിട്ടുണ്ട്. അതാ നമ്മൾ വിട്ടുപോയ സാധനം.
അതെ അതെ അതെ.
എനിക്ക് ഒത്തിരി ഓർമ്മ പ്രശ്നമുണ്ട്. ഓർമ്മ മറവി വരും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഞാൻ ആ ഫ്രൂട്ടറിൻ്റെ കാര്യം വിട്ടുപോയി. പക്ഷേ ഫ്രൂട്ടർ നല്ലൊരു പ്രോഡക്റ്റാണ് കേട്ടോ, വളരെ അടിപൊളിയാണ്.
ഞാൻ ഇത്ര പ്രായത്തിൽ ഞാൻ
ഒരു മില്ലി മതി ഫ്രൂട്ടർ അടിക്കുന്നത്. ഒരു മില്ലി നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഒരു ലിറ്റർ കൊണ്ട് തന്നെ നമുക്ക് ഒരു സൈഡ് മുഴുവൻ അടിക്കാം. ഒരു രണ്ടോ മൂന്നോ ലിറ്റർ കൊണ്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റും അല്ലേ?
അത്രയൊന്നും വേണ്ട.
ആ വേണ്ട. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഏ ചവിട്ടുമ്പോൾ അടിക്കും, പെട്ടെന്ന് പണി.
ആ അപ്പോൾ ചവിട്ടുമ്പനാകുമ്പോഴത്തേക്കും ആ വളരെ വളരെ കുറച്ച് മതി. ഇപ്പോൾ അടിക്കും അല്ലേ?
അത് മൂന്ന് വശത്തുനിന്ന് അടിക്കും. ആ അതങ്ങനെ
ആ ഒരു ലിറ്റർ കൊണ്ട് നമുക്ക് ഈ ഒരു കംപ്ലീറ്റ് അടിക്കാം. ഒരു ലിറ്ററിൻ്റെ പിന്നെ ഒരു മില്ലി ചേർത്താൽ മതി. ഇതാ നമ്മുടെ ഈ നാനോ അല്ലെങ്കിൽ അഡ്വാൻസ് ടെക്നോളജി ആയതുകൊണ്ട് വളരെ കുറഞ്ഞ അളവിൽ ചേർത്താൽ പോലും നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള റിസൾട്ടാണ് കിട്ടുന്നത് കേട്ടോ.
ഇനി ഇനി കാണിക്കണം നോക്കണം.
കാണിക്കാടൻ
അതിന് തൂക്കം നാനൂറ് നാനൂറ്റി നാനൂറ്റി പത്ത് ഗ്രാം അത് പഞ്ഞി തൂക്കമുണ്ട് തൂക്കമുണ്ട്.
നാനൂറ്റി പത്ത് ഗ്രാം തൂക്കം കിട്ടും അല്ലേ?
ആ ഉണങ്ങിയാൽ.
ആ അപ്പോൾ കാണിക്കാടൻ എന്ന് പറയുന്ന ഇനമാണ് ഈ കാണുന്നത്. കാണിക്കാടൻ നല്ല തൂക്കം കിട്ടുന്നതാണ്.
ബാധിച്ച ഒരു കൊടിയാണ് ഈ കാണുന്നത്. അതിന് നമ്മുടെ ഈ ഫംഗിസൈഡ് ഉപയോഗിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അതിനകത്ത് നല്ല വ്യത്യാസം വന്നിട്ടുണ്ട്. കണ്ടോ, ഫംഗോ ഹിറ്റ് ചോട്ടി കൊടുത്തു, എഫ് സി പൗഡറൊക്കെ സ്പ്രേ കൊടുത്തിട്ടുണ്ട്. ഇത്തവണ ഓർഗോമൈറ്റ്, ഫ്രൂട്ടർ, സ്ട്രെസ് ഔട്ട്, സ്പ്രെഡോൾ. സ്ട്രെസ് ഔട്ട് ഇപ്പോഴാണ് അടിക്കാൻ പോകുന്നത്. Stress out, F C powder ഒന്നും അടിക്കാൻ പോവാണ്. അപ്പോൾ നിലവിൽ ഫ്രൂട്ടർ കായ് നല്ല ബോൾട്ട് കായ ആവാൻ വേണ്ടി ഫ്രൂട്ടർ കൊടുത്തിട്ടുണ്ട്. ജോണേട്ടൻ ഒരു ദിവസം പറഞ്ഞിരുന്നു ഇവിടെ ഈ ഫംഗസ് വന്നിട്ട് ഇതിങ്ങനെ ഇവിടെ ചീഞ്ഞ് പോയിന്ന് അല്ലേ?
ഉം, ചെയ്യും.
ആ, എന്നിട്ട് ഇതിങ്ങനെ ഇത് കണക്റ്റഡ് ആയിരുന്നു അല്ലേ?
ഉം.
എന്നിട്ട് അത് ചീഞ്ഞ് പോയി പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഫംഗോഹിറ്റാണ് ഒഴിച്ചത്.
ആ,
ഫംഗോഹിറ്റ് ഒഴിക്കുകയാണോ ചെയ്തത്, എന്താ ചെയ്തത്?
അത് കലക്കൊഴിക്കുക.
കലക്കി ഒഴിച്ചു. ഫംഗോഹിറ്റ് കലക്കി ഒഴിച്ചപ്പോഴത്തേക്കും ഇവിടെ നിന്നുള്ള ആ പോർഷൻ പോയെങ്കിൽ പോലും രണ്ടാമത് ഇത് സ്ട്രോങ് ആയി.
സ്ട്രോങ് ആയി.
ഇത് സ്ട്രോങ് ആയിട്ട് ആ ചെടി വേരൊക്കെ പുതുതായിട്ട് വേര് വന്നിട്ട് ഒരു അത്ഭുതമായിട്ടുള്ള സംഭവം.
ആ വേ ആ വേര് വന്നു.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത്രയും പോയ ഒരു ചെടി രണ്ടാമത് അത് കയറി വരിക എന്ന് പറഞ്ഞാൽ അത് ആ ഫംഗോഹിറ്റിൻ്റെ ഒരു എഫക്റ്റ് കൊണ്ട് തന്നെ സംഭവിച്ചതാണ്. കണ്ടില്ലേ, ഇത് ഇവിടെ വെച്ച് അത് കേടായിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് വേരിറങ്ങി താഴേക്ക് വന്നു. ആ പോയ ഭാഗത്തുനിന്ന് വേരിറങ്ങി താഴേക്ക് വന്നു.
ആ വേര് നേരത്തെ ഉണ്ടായിരുന്നതാണ്, പക്ഷെ അത് വണ്ണം വണ്ണം വെച്ചു.
ആ, എന്നാൽ അത് സ്ട്രോങ് ആയി വന്നു അല്ലേ?
ആ, വണ്ണം വെച്ചു. ആ, അതെ, മറ്റേ ഇങ്ങോട്ട് ഇത്ര നീളത്തിൽ കഷ്ണം ഉണ്ടായിരുന്നു ഇത്.
ആ ആ കഷ്ണം ആ കഷ്ണം പോയി, പക്ഷേ ബാക്കിയുള്ള ഭാഗം സ്ട്രോങ് ആയി വന്നു.
അതങ്ങനെ പോയി. ആ, സ്ട്രോങ് ആയി വന്നു.
കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ആ ചെടി നോക്കിക്കേ, ഇപ്പോൾ അത് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായി നന്നായിട്ട് തന്നെ അതായി വരുന്നുണ്ട്.
നന്നായിട്ട് വയ്ക്കുന്നു.
അപ്പോൾ അതാണ് ഫംഗോഹിറ്റിൻ്റെ. അപ്പോൾ ഇത്തരം പ്രശ്നമുള്ളവർക്ക് ഈ ചീയലും അഴുകലും വന്ന് പോയ ചെടികൾക്കെല്ലാം ഈ ഫംഗോഹിറ്റ് ചോട്ടിൽ പ്രയോഗിച്ചു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവാണ്. ഇത് സിസ്റ്റമിക്കായിട്ടാണ് ഈ ഫംഗോഹിറ്റ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ റിസൾട്ടാണ്.
അപ്പോൾ രണ്ട് തരത്തിലുള്ള ഫംഗിസൈഡുകളാണ് നമ്മൾ, മൂന്ന് തരത്തിലുള്ള ഫംഗിസൈഡുണ്ട്. ഒന്ന് ഇലയിലും തണ്ടിലും വരുന്ന ഫംഗസിന് നമുക്ക് എഫ് സി പൗഡർ പ്രയോഗിക്കാം. അതുപോലെ തന്നെ ചോട്ടിൽ അഴുകലോ ചീയലോ വരുന്നതിന് നമുക്ക് ഫംഗോഹിറ്റാണ് ഉപയോഗിക്കാവുന്നത്. പിന്നെ മറ്റൊന്ന് പ്രൊട്ടക്ഷന് വേണ്ടി കൊടുക്കുന്ന റൂട്ട് ഫംഗസ് ഗാർഡാണ്. അത് ഭൂമി പവറും റൂട്ട് ഗാർഡും പ്രീമിയവും ചേർത്തിട്ട് മണ്ണിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് സോയിലിനെ കണ്ടീഷൻ ചെയ്യും, സോയിലിലേക്കുള്ള റൂട്ട് ഫംഗസിനെ തടയുകയും ചെയ്യും. കാണിയേക്കാളും നന്നായിട്ട് വിളവ് തരുന്ന ഒരെണ്ണം അവനവനും തന്നെയാണ് അല്ലേ?
ആ അതെ അതെ അതെ.
കഴിഞ്ഞ വർഷം ഏഴ് കിലോ മുളക് ഉണക്കമുളക് കിട്ടി.
ഉണക്കമുളക്
ഓക്കെ, അത് നല്ലൊരു റിസൾട്ടാണ് അല്ലേ?
നല്ല സെറ്റാണ്.
ഓക്കെ.
വരാം. ആ പ്രധാന വെച്ചാൽ ഒന്നും ഒടാളൊന്നും പൊളിഞ്ഞു പോയില്ല. ഒറ്റ കാരണം കേട് പൊളിഞ്ഞു നോക്കി.
പൊഴിഞ്ഞിട്ടില്ല പൊഴിഞ്ഞിട്ടില്ല.
ആ അപ്പോൾ ഈ പുളുകൊണ്ടിന് ഉപദ്രവം കുറവാണ്.
ആ പോളുണ്ട്. ആ ആ ഓ ഉണ്ട്.
ഒന്നിനും കേടില്ല. അത് കഴിഞ്ഞ വർഷം ഇങ്ങനെ തന്നെയായിരുന്നു.
ഇതിനകത്ത് ഈ ഓരോ തിരിയും ശ്രദ്ധിച്ചാൽ അറിയാം അതിനകത്ത് കേടുകൾ കുറവാണ്. അതാണ് ഓർഗോമൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ. ഇതാണ് നമ്മളിപ്പോൾ അടിച്ചുകൊണ്ടിരിക്കണത് അല്ലേ ഏട്ടാ?
ആ ഇതാണ് ചോദിക്കുന്നത്.
ഏ ആ കണ്ടോ, അതിനകത്ത്
ആ പിന്നെ സ്പ്രെഡ് ആ നൈട്രോക്കിങ് stress out Powder.
ആ സ്പ്രെഡോളുണ്ട്, Nitro King, stress out, F C powder. F C പൗഡറാണ് ഫംഗസിന് വേണ്ടി കൊടുക്കുന്നത്. സ്ട്രെസ് ഔട്ട് സ്ട്രെസ് മാറാൻ വേണ്ടി Nitro King, N P K content, micro ന്യൂട്രിയൻസും. ഈ സ്പ്രെഡോൾ നയൻറ്റി എന്ന് പറയുന്നത് അതൊരു സ്പ്രെഡറാണ്, പെനിട്രേറ്ററാണ്, സ്റ്റിക്കറാണ്. അപ്പോൾ ഇതൊരു ചെറിയ ഡോസ് എല്ലാത്തിലും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് ഇലയിലേക്ക് സ്പ്രെഡ് ആവാനായിട്ട്, അതുപോലെ തന്നെ പെനിട്രേറ്റ് ചെയ്ത് ഇലയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഇതിൻ്റെ എഫക്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്, അതുപോലെ പിടിച്ചിരിക്കാൻ വേണ്ടി സ്റ്റിക്കറായിട്ട്, അങ്ങനെയൊക്കെയുള്ള ഒരു സാധനമാണ് നമ്മുടെ സ്പ്രെഡോൾ നയൻറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രോഡക്റ്റുകൾ നമ്മളിടയ്ക്കിടയ്ക്ക് ഇതിന് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഫംഗസ് വരാതിരിക്കും, ആ സ്ട്രെസ്സ് മാറിക്കിട്ടും, ആവശ്യമായ ന്യൂട്രിയൻസ് ഇലയിലൂടെ തന്നെ നമുക്ക് നേരിട്ട് കൊടുക്കാൻ പറ്റും.
നമ്മുടെ ഈ ഏഹ്, വളപ്രയോഗം ചെയ്തപ്പോൾ, അല്ലെ വളപ്രയോഗം അതുപോലെ തന്നെ ഈ ഫംഗസിനും പെസ്റ്റ് കൺട്രോൾ ഇതിനൊക്കെ ചെയ്തപ്പോൾ നല്ല വ്യത്യാസമുണ്ടല്ലേ?
നല്ല വ്യത്യാസമുണ്ട്, ഉണ്ട്.
അല്ലേ? ഇപ്പോൾ ആ ഓർഗാമൈറ്റ് അടിച്ചപ്പോഴത്തേക്ക് ആ പൊട്ടുക കുറവുണ്ട് അല്ലേ?
പൊട്ടുക. ആ, പൊട്ടുക.
എഫ് സി പൗഡർ അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഫംഗസിൻ്റെ ഇലയിൽ വരുന്ന ഫംഗസ് പുള്ളിക്കുത്തുകൾ അങ്ങനെയുള്ള സംഗതികൾ കുറവുണ്ട്. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ഈൽഡ് കൂടെ കു- കിട്ടാനൊക്കെ നല്ലതായിരിക്കും അല്ലേ?
ഉപയോഗിക്കാൻ പറ്റും. നല്ല അല്ല
അപ്പോൾ അടുത്ത വർഷം നമുക്ക് തീർച്ചയായിട്ടും കംപ്ലീറ്റ് നമുക്ക് ഒരു ഒരു ഏരിയ നമുക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്ത് അതിൻ്റെ പൂർണ്ണമായ റിസൾട്ട് നമുക്ക് കിട്ടും.
ഒരു ഏരിയ ചെയ്യാൻ പറ്റും. ആ, കിട്ടും കിട്ടും.
ഇപ്പം നമ്മൾ മറ്റു പല വളപ്രയോഗങ്ങളൊക്കെ ചുവട്ടിൽ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നു അല്ലേ? അത് കൊ- ഇത്തവണ നമുക്ക് ആം, ഉം, പൂർണ്ണമായിട്ട് ഒരു ഏരിയ നമ്മുടെ ഈ പ്രോഡക്റ്റ് മാത്രം ഉപയോഗിച്ചിട്ട്, ഗ്രീൻ പ്ലാനറ്റിൻ്റെ പ്രോഡക്റ്റ്സ് മാത്രം ഉപയോഗിച്ച് നമുക്കൊന്ന് ചെയ്യാം കേട്ടോ.
ഒരായിട്ട് മാത്രം, ഈ ഐറ്റം മാത്രം ചെയ്യാം.
അപ്പോൾ വലിയ സന്തോഷം. ആ, thank you.
ആയിക്കോട്ടെ, ഓക്കെ.